ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, കർത്താവിൻ്റെ വചനത്തിനായി കാത്തിരിക്കുന്ന പ്രിയരെ, ഈ നല്ല ദിവസത്തിനായിട്ടും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. തിരുസന്നിധിയിൽ ദൈവത്തിൻ്റെ വചനവുമായിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഉൾപ്രേരണ തരുന്ന നിങ്ങളുമായി പങ്കുവയ്ക്കാൻ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ വർധനവിനും പ്രത്യാശയുടെ നിർമ്മലതയ്ക്കും കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട് ധന്യതയോടെ മുന്നോട്ട് പോകുവാൻ സ്വർഗസ്ഥനായ ദൈവത്തിന് കൃപ പ്രാപിപ്പാൻ ദൈവം കനിഞ്ഞു തരുന്ന ദൈവിക ആലോചനയ്ക്കായി തിരുവചനത്തിൽ പരതി അന്വേഷിക്കുമ്പോൾ ആത്മാവ് ബോധിപ്പിച്ച ഒരാത്മീക സന്ദേശം കൂടി പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് തിരുവെഴുത്തിലേക്ക് ഞാൻ തിരിയുകയാണ്. അതിനേക്കാൾ മുമ്പ് എൻ്റെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായി വചനം തന്നും ശുശ്രൂഷ തന്നും ദൈവത്തിൻ്റെ കൃപയിൽ ഇന്നയോളം നിലനിർത്തുന്ന മഹാദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് സ്നേഹത്തോടെ വചനം കേൾക്കുകയും കർത്താവിൽ ധന്യരായി തീരാൻ വേണ്ടി ദൈവവചനത്തിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് എൻ്റെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ അഭിവാദനങ്ങളും വന്ദനവും അറിയിച്ചുകൊണ്ട് തിരുവെഴുത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. എസ്തേറിൻ്റെ പുസ്തകം എട്ടാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. എസ്തേറിൻ്റെ പുസ്തകം എട്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. എന്നാൽ മോർദേഖായി നീലവും ശുഭ്രവുമായ രാജവസ്ത്രവും വലിയ പൊൻകിരീടവും ചണനൂൽ കൊണ്ടുള്ള രക്താംബരവും ധരിച്ച് രാജസന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു. ശൂശൻ പട്ടണം ആർത്ത് സന്തോഷിച്ചു. യഹൂദന്മാർക്ക് പ്രകാശവും സന്തോഷവും ആനന്ദവും ബഹുമാനവും ഉണ്ടായി. എസ്തേറിൻ്റെ പുസ്തകം എട്ടാം അധ്യായത്തിലേക്ക് എത്തുമ്പോഴേക്കും ഹാമാൻ യഹൂദന്മാരുടെ ആജന്മ ശത്രുവായി, പ്രത്യേകിച്ച് മോർദേഖായിയെ മുടിച്ച് നശിപ്പിച്ച് കഴുമരത്തിൽ തൂക്കാൻ കരുതിക്കൂട്ടി തന്ത്രങ്ങൾ മെനഞ്ഞ ഹാമാൻ എന്ന ദുഷ്ടൻ രാജാവിൻ്റെ കൽപ്പനപ്രകാരം താനുണ്ടാക്കിയ കഴുമരത്തിൽ തന്നെ രാജാവ് അവനെ തൂക്കിക്കളഞ്ഞു. ആ ഒരു വിഷയത്തോടുള്ള ബന്ധത്തിൽ, അഥവാ ഹാമാന്റെ തിരോധാനത്തിന് ശേഷം യഹൂദന്മാർക്കുണ്ടായ ഉദിച്ചുകയറ്റം അതിശക്തമാണ്. വേദപുസ്തകത്തിൽ ഒരു പ്രതിയോഗി നമുക്കെതിരെ ശക്തമായിട്ട് പോരാടുന്ന കാലം, അതൊരു വലിയ പോരാട്ടക്കാലം തന്നെയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കണ്ടേക്കാം.
നമ്മുടെ ഏറ്റവും വലിയ ശത്രു പിശാചാണ്, പ്രതിയോഗി എന്ന് പത്രോസ് അപ്പോസ്തലൻ എഴുതിയിരിക്കുന്നു. അപ്പോൾ തന്നെ സാത്താൻ ചില വ്യക്തികളെ നമുക്കെതിരെ നിർത്തും. ബൈബിളിൽ അനേകർക്കെതിരെ അനേക സന്ദർഭങ്ങളിൽ ഇതുപോലെ പ്രതിയോഗിയെപ്പോലെ ദുഷ്ടൻ അവരോധിച്ചുയർത്തി നിർത്തിയിരിക്കുന്ന വ്യക്തികളെ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ പല ഘട്ടങ്ങളിൽ കാണാൻ കഴിയും. ചിലപ്പോൾ ഒരു കുടുംബമായിരിക്കാം, ചിലപ്പോൾ ഒരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ ഒരു സമൂഹമായിരിക്കാം, ചിലപ്പോൾ ഒരു സംഘടനയായിരിക്കാം. ശക്തമായി എതിരും പോരും വിളിച്ചുകൊണ്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ചിലപ്പോൾ വീട്ടുകാരിൽ നിന്ന് തന്നെയായിരിക്കാം പ്രതിയോഗിയെപ്പോലെ ശക്തമായിട്ടെതിരായി നിൽക്കുന്നത്. ഒരു കാര്യം സൂക്ഷ്മ പരിശോധന നടത്തിയാൽ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ പ്രതിയോഗി പ്രബലനായിരിക്കുന്ന സമയമുണ്ട്. ഹാമാൻ രാജാവുമായിട്ട് ഒട്ടിച്ചേർന്ന് ഹാമാൻ പറയുന്നതിനപ്പുറത്തേക്ക് രാജാവ് ഒന്നും ചെയ്യാതെ പല ബില്ലുകളും പാസാക്കി പല രേഖകളും എഴുതി അവരുടെ കുടുംബത്തിൽ പോലും കൈകടത്തി അങ്ങനെ നിയമങ്ങളുണ്ടാക്കി കൊടികുത്തി വാണ ഒരു സമയം ഹാമാനുണ്ടായിരുന്നു. ആ സമയം നമ്മൾ അഥവാ ദൈവത്തിൻ്റെ ജനം, ഈ പ്രതികൂലം അനുഭവിക്കുന്നവർ ഒതുങ്ങിയിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ച് ആത്മാവിൽ പോരാടി നിൽക്കുകയല്ലാതെ വേറൊരു വഴിയില്ല. ആ സമയത്ത് മഹാദൈവത്തിൻ്റെ കൃപയിൽ മാത്രം ആശ്രയിച്ച് ആത്മശക്തി പ്രാപിച്ച് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ നമ്മൾ രക്തത്തിൽ പൊതിയപ്പെട്ടവരെ പോലെ സൂക്ഷിക്കപ്പെട്ട് ആത്മശക്തിയിൽ എതിർശക്തികളോട് പോരാടി നിൽക്കുകയല്ലാതെ വേറൊരു മാർഗമില്ലെന്ന് ഞാൻ ഒന്നോടെ ആവർത്തിച്ചു പറയുന്നു. എന്നാൽ ദൈവസന്നിധിയിൽ നീതിയുള്ളൊരു കോടതി ഉള്ളതുകൊണ്ട് ഈ പ്രതിയോഗിയെല്ലാം, അതാരുടെ ജീവിതം നോക്കിയാലും യോസേപ്പിൻ്റെയും ദാവീദിൻ്റെയും ഒക്കെ ജീവിതം നോക്കുമ്പോൾ ഇവരെല്ലാവരും ഇതുപോലത്തെ പ്രതിസന്ധികളെ കണ്ടതാണ്. ഇവരുടെയൊക്കെ തിരോധാനത്തിന്, ആരുടെ ഇവരുടെ പ്രതിയോഗികളായി നിന്നവരുടെ തിരോധാനത്തിന് ശേഷം സ്വർഗസ്ഥനായ ദൈവം ഇവരെയൊക്കെ ഉയർത്തിയിട്ടുണ്ട്. ശൗലിൻ്റെ മരണശേഷം ദാവീദിൻ്റെ വളർച്ച എന്തായിരുന്നു? ഇവിടെ ഹാമാൻ്റെ മരണശേഷം മോർദേഖായിയെക്കുറിച്ച് എഴുതിയിരിക്കുക എട്ടാം അധ്യായത്തിനകത്ത് പതിനഞ്ചാം വാക്യമാണ് നമ്മൾ വായിച്ചത്. അവിടെ എഴുതിയിരിക്കുന്നു, മോർദേഖായി രാജവസ്ത്രവും പൊൻകിരീടവും ചണനൂൽ കൊണ്ടുള്ള രക്താംബരവും ധരിച്ച് രാജസന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു. സ്വപ്നത്തിൽ വിചാരിച്ചതല്ല. രാജവസ്ത്രം ധരിക്കുമെന്നോ തലയിൽ പൊൻകിരീടം വയ്ക്കുമെന്നോ രക്താംബരം ധരിച്ച് അഥവാ അധികാരത്തിൻ്റെ അങ്കി ധരിച്ച് ഈ കൊട്ടാരവളപ്പിൽ നിന്ന് പുറത്തു വരുമെന്ന് വിചാരിച്ചതല്ല. അത് പ്രതീക്ഷിച്ചല്ല ഇവിടെ ഒരു ജോലിക്കാരനായി മോർദേഖായി കയറിയത്. സത്യത്തിൽ ഹാമാൻ എതിർത്തതും ഹാമാൻ പോരാടിയതും ഹാമാൻ ശക്തമായിട്ട് ബില്ലുകളുണ്ടാക്കി ഈ ജനതയ്ക്കും വിശിഷ്യാൽ മോർദേഖായിക്കുമെതിരെ തീവ്രമായ തന്ത്രങ്ങൾ മെനഞ്ഞ് അവൻ്റെ ആയുസ് വെച്ച് പോരാടിയത് കൊണ്ടാണ് മോർദേഖായി രാജവസ്ത്രം ധരിച്ചത്, തലയിൽ കിരീടം വെച്ചത്, രക്താംബരം ധരിച്ച് രാജസന്നിധി വിട്ട് പുറത്തു വന്നത്.
അങ്ങനെ ഒരു പ്രശ്നം നിങ്ങളൊന്നോടെ ഞാൻ പറയുന്ന കൂടെ ചിന്തിച്ചേ. കഴുമരമുണ്ടാക്കി പോരാടി മോർദേക്കായിയെ ഇല്ലാതെയാക്കുമെന്ന് വാദിച്ച് അതിനെതിരെ യഹൂദന്മാർക്ക് വിരോധമായി മോർദേക്കായി നിമിത്തം കയ്പും കലിയും കയറി ഒരു നിയമം പാസാക്കി. അങ്ങനെ രാജാവുമായിട്ട് കൂട്ടിയിണക്കി യഹൂദന്മാർക്ക് വിരോധമായിട്ടും മോർദേക്കായിക്ക് വിരോധമായിട്ടും ഹാമാൻ എഴുന്നേറ്റില്ലായിരുന്നെങ്കിൽ മോർദേക്കായി എല്ലാ കാലത്തും ഒരു പാറാവുകാരനായി, ഒരു ഗേറ്റ് കീപ്പറായി അവിടെ അവസാനിച്ചേനെ. പക്ഷേ മോർദേക്കായിയെ രാജവസ്ത്രം ധരിപ്പിച്ചതും തലയിൽ കിരീടം വെപ്പിച്ചതും കയ്യിൽ ചെങ്കോല് പിടിച്ചതുപോലെ അധികാരിയായതും രാജകീയ രഥത്തിലേറി രാജകൊട്ടാരത്തിൽ നിന്ന് രാജ്യത്തിൻ്റെ നാല് കോണിലേക്കും പുറപ്പെട്ടതും ഇങ്ങനെ ഒരു പ്രതിയോഗി ഇവർക്കെതിരെ തീച്ചൂളയൊരുക്കി കഠിന ശോധനയും കഴുമരവും ഉണ്ടാക്കി ഇല്ലാതാക്കുമെന്ന് വാശി പിടിച്ചടരാടിയ പ്രതിയോഗിയാണ് വാസ്തവത്തിൽ മോർദേക്കായിയെ ഒരധികാരസ്ഥാനത്തേക്ക് കൊണ്ടുവരികയും രാജകീയ കിരീടം തലയിൽ വെപ്പിക്കുകയും ചെയ്തത്. ഇതിൽ നിന്നെല്ലാം നാം പഠിക്കേണ്ട പാഠം എന്താണെന്നറിയാമോ? ഇങ്ങനെ ചിലരെ ജീവിതത്തിന് മുമ്പിൽ നിർത്തും. അയ്യയ്യോ, ഹാമാനെ പോലെ നിന്നെ കൊന്നിട്ടേ അടങ്ങത്തുള്ളൂ, നിന്നെ തീർത്തിട്ടേ വെക്കത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് മുഖത്തു നോക്കി വെല്ലുവിളിക്കുന്ന ശക്തികൾ. അങ്ങനെയുള്ള ആരെങ്കിലും നിങ്ങൾക്കെതിരെ ഉണ്ടെങ്കിൽ ഓർത്തോളണം, നിങ്ങൾ കിരീടം വയ്ക്കാൻ വേണ്ടി ദൈവം നിർത്തിയിരിക്കുന്ന അങ്ങേരെ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പരിജ്ഞാനപ്രകാരം വിവരക്കേട് കാണിക്കാതെ, അനുസരണക്കേട് കാണിക്കാതെ, ആത്മീക നിലവാരം കളയാതെ പ്രാർത്ഥിച്ചു ഉപവസിച്ചും വിഷയത്തെ നേരിട്ടാൽ മോർദേക്കായിക്ക് കിട്ടിയ ഒരു ഉയർച്ച നിങ്ങൾക്കും കിട്ടും. ചുമ്മാ കേസിന് കേസും തല്ലിന് തല്ലുമായി അങ്ങനെ ആത്മീകം കളഞ്ഞ് ദൈവത്തെ വെറുപ്പിച്ച് സ്വർഗീയ സഹായം പോലും ഇല്ലാതെ സ്വന്തം ബുദ്ധിക്ക് പോരാടിയാൽ നീ മിക്കവാറും മുൾക്കിരീടം വെക്കേണ്ട വരും. അല്ല, എനിക്കെതിരെ നിർത്തിയിരിക്കുന്ന ഈ ഹാമാൻ, ഈ ഹാമാൻ എന്നെ കിരീടം വെപ്പിച്ചേ അടങ്ങത്തുള്ളൂ, എന്നെ രാജവസ്ത്രം ധരിപ്പിച്ചേ അടങ്ങത്തുള്ളൂ എന്ന് മനസ്സിനോട് പറ. നീ നിമിത്തമാണ് എനിക്ക് കിരീടം കിട്ടിയത്. ഇല്ലെങ്കിൽ മോർദ, ഞാൻ ഒന്നോടെ പറയുന്നു, വളരെ ചിന്തിച്ചിട്ടാണ് പറയുന്നത്, ഇല്ലെങ്കിൽ മോർദേക്കായി ആരറിയാൻ? മാസം തോറും ശമ്പളം മേടിച്ച് വീട്ടുകാര്യം നടത്തി വയസ്സാം കാലത്ത് റിട്ടയർഡായി പെൻഷനും പറ്റി വീട്ടിലിരിക്കായിരുന്നു. പക്ഷെ ജീവിതത്തിൽ ആർക്കുമില്ലാത്ത പോരാട്ടം, ആരോടുമില്ലാത്ത വെല്ലുവിളി, ആരും നേരിടാത്ത കഠിന ശോധന, ആർക്കുമെതിരെ ഉണ്ടാക്കാത്ത കഴുമരം നിനക്കെതിരെ ഉണ്ടാക്കിയെങ്കിൽ സ്വർഗസ്ഥനായ ദൈവം നിനക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന എന്താണെന്നറിയോ? മനസ്സറിയാത്ത കുറ്റം നിന്റെ മേൽ ചാർത്തി അസൂയ കയറി നിന്നെ ഇല്ലാതാക്കാൻ വേണ്ടി ഈ ലോകത്തിലെ വൻകിട ശക്തികളെ മുഴുവൻ കൂട്ടുപിടിച്ച് നിനക്കെതിരെ ആണിയടിക്കാൻ നോക്കിയിരിക്കുന്ന ഓരോ ശക്തിയുടെ നടുവിലും ആത്മാവിൽ ഓർത്തോളണം ഈ വാക്യം എട്ട് പതിനഞ്ച്. വേണമെങ്കിൽ ഞാനീ പറയുന്നത് അടിവരയിട്ട് സൂക്ഷിച്ചു. ഇതൊക്കെ ദൈവത്തിൻ്റെ കരുണയുടെ ദൂതാണ്. ഞാനിങ്ങനെ പറയാം, ആ മനുഷ്യനെ ദൈവമായ കർത്താവ് കിരീടം വെപ്പിച്ചു. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ മോർദേക്കായി രാജാവൊന്നും ആയില്ലെന്നേ, പക്ഷെ കിരീടം വെച്ചു. അങ്ങനെയല്ലേ? ഞാൻ ഒന്നോടെ നോക്കട്ടെ, അങ്ങനെ തന്നെ എനിക്ക് തെറ്റുപറ്റിയില്ലല്ലോ. പൊൻകിരീടം, അങ്ങനെ തന്നെയാണ് ദൈവമക്കളെ, വലിയ പൊൻകിരീടം. ആ വലിയ പൊൻകിരീടം. എന്നെ കിരീടം വെപ്പിക്കാൻ ദൈവമായ കർത്താവ് നിനക്കെതിരെ കഴുമരം പണിയാൻ ചിലരെ നിർത്തിയിരിക്കും. അവരാണ് നിന്നെ പുറത്തു കൊണ്ടുവന്നത്, അവരാണ് നിന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. ആര്? സൺഡേ സ്കൂൾ അധ്യാപകനും അമ്മച്ചിയൊക്കെ നമ്മുടെ ഒത്തിരി പഠിപ്പിച്ചു. പക്ഷേ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാൻ, ഒറ്റയ്ക്ക് പോരാടാൻ, ദൈവവാദപീഠത്തിൽ നെടുമ്പാട് വീഴാൻ പഠിപ്പിച്ചത് ഈ പ്രതിയോഗിയായ ഹാമാന. ഇല്ലെങ്കിൽ നമ്മളൊരു ചടങ്ങും ചട്ടക്കൂടുമായിട്ട് പോയേനെ. നമ്മെ ഉയർത്താൻ നമുക്കെതിരെ നിർത്തിയിരിക്കുന്ന ചിലരുണ്ട്. അവർ നിന്നെ കിരീടം വെപ്പിച്ചോളും, നീ ഒന്ന് ഒതുങ്ങി അടങ്ങി പ്രാർത്ഥിച്ചങ്ങ് പോയാൽ മതിയെന്ന്. ഞാനിങ്ങനെ പറഞ്ഞു നിർത്തട്ടെ. മോർദേക്കായി കിരീടം വെച്ച് കൊട്ടാരം വിട്ട് പുറത്തിറങ്ങി എന്നെഴുതിയിരിക്കുന്നത്. രാജസന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു. അകത്തേക്ക് കയറിയത് ഒരു പാറാവുകാരനായിട്ട്, പുറത്തേക്കിറങ്ങിയത് കിരീടം വെച്ച്. രാജസന്നിധിയിലേക്ക് കയറിയത് ആദ്യ അധ്യായങ്ങളിലുണ്ട്, ഒരു സാധാരണ പാറാവുകാരൻ. രാജസന്നിധി വിട്ടിറങ്ങുകയാണിവിടെ. എങ്ങനെയാണ്? കിരീടം വെച്ച്. എന്തോ പറയുന്നു? നിൻ്റെ ജോലി സ്ഥലത്ത് നിനക്ക് പ്രതികൂലമുണ്ടോ? നിൻ്റെ വീട്ടിൽ നിനക്ക് പ്രതിയോഗിയുണ്ടോ? നീ പഠിക്കുന്നിടത്ത് പൊന്നുമോനെ നിനക്കെതിരെ ഭയങ്കരമായിരിക്കുന്ന കണ്ണുരുട്ടലും പോരാട്ടമുണ്ടോ? പ്രതീക്ഷിക്കാത്തവർ ശത്രുവാകുവാണോ? നിൻ്റെ ഹോസ്റ്റലിൽ നിനക്ക് വല്ലാത്ത പ്രശ്നമുണ്ടോ? ഒന്ന് സംയമനപ്പെടണേ. ചുമ്മാ വെപ്രാളം കാണിച്ച് കിരീടം കളയരുതേ. ദൈവത്തോട് പ്രാർത്ഥിച്ച് സംയമനപ്പെട്ട് ആരും അറിയാതെ ഉപവസിച്ചും പ്രാർത്ഥിച്ചും പിടിച്ചു നിൽക്കുക. നീ അവിടേക്ക് കയറിയതൊരു വിദ്യാർത്ഥിയായിട്ടായിരിക്കാം. തിരിച്ച് നിന്നെ കിരീടം വെപ്പിച്ചിറക്കാൻ ദൈവത്തിന് കഴിയും. നീ ജോലിസ്ഥലത്തേക്ക് കയറിയതൊരു സാധാരണക്കാരനായിട്ടായിരിക്കാം, സാധാരണക്കാരിയായിട്ടായിരിക്കാം. പ്രതിയോഗി ഉണ്ടോ? കിരീടമുണ്ട് മക്കളെ. ഈ വാക്യം നീ പൊന്നുപോലെ സൂക്ഷിക്ക്. നീ നിമിത്തം ഈ നാട് സന്തോഷിക്കും. ശൂശൻ പട്ടണം ആർത്തു. യഹൂദന്മാർക്ക് പ്രകാശവും സന്തോഷവും ആനന്ദവും ബഹുമാനവും ഉണ്ടായി.
നീ നിമിത്തം പിടിച്ചു നിൽക്കാൻ മനസ്സുണ്ടോ? അവർ നിമിത്തം കണ്ണീരും കരച്ചിലും വിലാപവും ദുഃഖവുമല്ല, ആനന്ദവും പ്രകാശവും ബഹുമാനവും സന്തോഷവുമാണ്. നീ നിമിത്തം ഒരു പട്ടണം കലങ്ങുകയല്ല, നീ നിമിത്തം പട്ടണം സന്തോഷിക്കും, ആ സ്ഥാപനം സന്തോഷിക്കും. ഞാൻ നിങ്ങളിൽ ആർക്കോ വേണ്ടി പ്രവാചകനാകുകയാണിപ്പോൾ. നിനക്കെതിരെ ഹാമാനുണ്ടവിടെ, പേടിക്കരുത്, ദൈവം കാത്തോളും. ഇട്ടെറിഞ്ഞ് റിസൈൻ ചെയ്തിട്ടൊക്കെ തല്ലി പൊളിച്ചു പോകുന്ന വീട്ടിൽ വന്ന് വലിയ മുറുക്കാങ്കട നടത്തേണ്ടി വരും, ഒരു രക്ഷയില്ലാതെ പോകും. ദൈവം ഒരുക്കുന്ന പദ്ധതികളെ കണ്ണടച്ചിരുട്ടാക്കരുത്, പിടിച്ചു നിൽക്ക്. ദൈവം നിനക്കൊരുക്കിയ കിരീടം കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങാവൂ. ഞാൻ നിന്നെ അനുഗ്രഹിച്ചു പറയുക, കിരീടം കൊണ്ട് എഴുതാം. പഴുന്തുണിയും ചുരുട്ടിക്കെട്ടി ഒരു പ്ലാസ്റ്റിക് കൂടിനകത്തിട്ട് കണ്ണും തുടച്ച് ഓട്ടോയും വിളിച്ച് വീട്ടിൽ പോരരുത്. രഥം കയറി കിരീടം വെച്ച് രക്താംബരം ധരിച്ച് അഭിമാനത്തോടെ വീട്ടിൽ പോരണം. അതുവരെ പിടിച്ചു നിൽക്കണം. ഞാൻ ആത്മാവിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഇട്ടെറിഞ്ഞ് തല്ലി തകർക്കരുത് ജീവിതം. മോർദേക്കായിയെ കണ്ടുപഠിക്ക്. ആരെതിര് നിന്നാലും ഒരു കാലം വരും. നമുക്കതിനായി കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങളെ പ്രചോദനം നൽകുന്നു. എനിക്കിതിലപ്പുറമൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാൻ പ്രാർത്ഥിക്കുകയൂടി ചെയ്യാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു മോർദേക്കായിയെ കിരീടം വെപ്പിച്ചത് അവൻ്റെ വിദ്യാഭ്യാസമല്ല, വീട്ടുകാരല്ല, സ്വഭാവ ഗുണങ്ങളൊക്കെ ശരിയാണെങ്കിലും ഹാമാൻ എന്ന പ്രതിയോഗി ഒത്തിരി ഉപദ്രവിച്ചു, മാനസികമായിട്ടും നിയമപരമായിട്ടും ഒത്തിരി. അതാണ് ഇന്ന് ഞങ്ങൾ വായിച്ചതനുസരിച്ച് മോർദേക്കായിയെ രാജസന്നിധിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നത് ഞങ്ങൾ കണ്ടു. അപ്പാ, അതുപോലത്തൊരു ദിവസം ഇത് കേൾക്കുന്ന ആർക്കൊക്കെയോ ഉണ്ട്. അതുവരെ അവർക്ക് പിടിച്ചു നിൽക്കാൻ കൃപ കൊടുക്കണേ. പ്രാർത്ഥിച്ചും കരഞ്ഞും ഉപവസിച്ചും ഇവരിൽ ആരെങ്കിലും അടിയങ്ങളെപ്പോലുള്ള കർത്തദാസന്മാർ കൈത്താങ്ങൽ കൊടുത്ത് പേടിക്കേണ്ട മക്കളെ നിൽക്ക്, ഞങ്ങളൊക്കെ പുറകിലുണ്ട്, കൂടെ ഉണ്ടെന്നും പറഞ്ഞ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നിർത്താൻ ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ പേര് തന്നാൽ മതി, ഞങ്ങൾ പ്രാർത്ഥിക്കാം കർത്താവേ, അവർ പിടിച്ചു നിൽക്കട്ടെ. കഴുമരമൊടിയും കിരീടം വരും, ഞങ്ങളത് വിശ്വസിക്കുന്നു. ഈ പ്രിയപ്പെട്ടവർ ഇവരായിരിക്കുന്ന സ്ഥാനത്തുനിന്ന് പുറത്തു വരുന്നത് കേസ് കളിച്ചും വഴക്കു പറഞ്ഞും ദൈവമേ അവിടുന്ന് അപമാനിക്കപ്പെട്ടായിരിക്കരുത്. കിരീടം വെച്ച് പുറത്തു വരുന്നൊരു ദിവസം ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടെ ഞാനിവരെ അനുഗ്രഹിക്കുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ, ആമേൻ.